ആ സ്പോൺസർ പറഞ്ഞെന്താ നവംബറിൽ നടത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നു ഫിഫയുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ട് അത് ലഭിച്ചാൽ നവംബറിൽ കളിക്കും ഇല്ലെങ്കിൽ അടുത്ത വിൻഡോയിലേക്ക് പോകും എന്നയാള് പറഞ്ഞാൽ അതിലെന്താ തെറ്റുള്ളു അതിനല്ലേ പറയുന്നത് പിന്നെ ഇയാൾ ഉണ്ടാക്കി പറഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ളു നിങ്ങൾ ഉണ്ടാക്കി പറഞ്ഞെന്നാണോ ഞാൻ പറഞ്ഞത് ഇത് സത്യസന്ധമായി കാര്യമാണ് അത് വളരെ വ്യക്തമല്ലേ ഇനിയിപ്പത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ എന്റെ സൗകര്യത്തിന് എന്താ വെച്ച് കൊടുത്തു അത് മാത്രമേ പറയാനുള്ളൂ നിങ്ങൾ തോന്നുന്നമാതിരി പറയണ ഉത്തരം പറയാം എൻ്റെ ജോലിയല്ല പ്രത്യേകിച്ച് ട്വന്റി ഫോറിനോട് പറയാണ് നീ ഒന്ന് ചോദിക്കുന്ന പോലെ ഉത്തരം പറയുന്ന ജോലിയല്ല എൻ്റെ ഞാൻ അല്ല ഈ പറയുമ്പോ നീ ഒരു കാര്യം അത് നീ ചോദിക്കുമ്പോൾ ഈ ചോദ്യത്തിന് ഞാൻ തുടക്കത്തിൽ ഉത്തരം പറഞ്ഞതാണ് വീണ്ടും ഇതേ കാര്യം തന്നെ റിവേഴ്സ് ചെയ്ത് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ നിങ്ങൾ എന്തെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുന്നതല്ലേ നിങ്ങൾ കണ്ടെത്താൻ പറ്റുള്ള ഒന്നും ഇതിലില്ല ഈ സ്റ്റേഡിയത്തിൻ്റെ അപ്രൂവൽ അവർ വന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ നടത്തും